പ്ലസ് ടു കഴിഞ്ഞോ? ഏത് ഡിഗ്രി തിരഞ്ഞെടുക്കണമെന്ന് അറിയില്ലേ? എളുപ്പത്തിൽ പഠിച്ച് പാസ്സാകാൻ പറ്റിയ കോഴ്സുകളെ കുറിച്ചോർത്ത് ആശങ്കയുണ്ടോ? ഇനി ടെൻഷൻ വേണ്ട. ആദിൽ സാറിന്റെ സൗജന്യ BAS ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ബാസ് കൂടെയുണ്ട്. ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
Hello everyone, Bas online degree ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്ന് ഒരുപാട് പേര് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നിരുന്നാലും നിങ്ങൾ രജിസ്ട്രേഷന് മുൻപ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങൾ ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിനേക്കാൾ മുൻപ് ചെയ്തിരിക്കേണ്ടത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി ഏതെടുക്കും എന്നായിരിക്കും എല്ലാവരുടെയും ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ഡിഗ്രി കോഴ്സിനെ കുറിച്ചും വ്യക്തമായൊരു ധാരണ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് BAS ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് തികച്ചും ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ ഇനി ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. IGNOU യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നതിനേക്കാൾ മുൻപ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു, നിങ്ങളുടെ ഡോക്യുമെൻറ്റ് സബ്മിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാ ഡോക്യുമെൻറ്റ്സും നിങ്ങളുടെ കയ്യിലില്ലേ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഒരു സ്കാൻഡ് കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങളുടെ ആധാർ കാർഡും മൊബൈൽ നമ്പറുമായിട്ട് നിങ്ങൾ ലിങ്ക് ചെയ്തിരിക്കണം. കാരണം രജിസ്ട്രേഷൻ ടൈമിൽ നിങ്ങളുടെ OTP വെരിഫിക്കേഷന് വേണ്ടി വരുന്നത് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്കാണ്. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും പല സ്റ്റുഡൻസും കയ്യിൽ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ പോലും മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. ഇനി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. OTP വരുന്നില്ല എങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലേ എന്ന് നിങ്ങൾ രജിസ്ട്രേഷന് മുൻപ് ഉറപ്പുവരുത്തണം. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ കൂടെ ഒരു വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ലിങ്ക് ചെയ്ത് കിട്ടാവുന്നതാണ്. നിങ്ങൾ അക്ഷയ സെൻറ്ററിൽ പോയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് തരും. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ മറക്കരുത്. IGNOU യൂണിവേഴ്സിറ്റിയിൽ നിന്നല്ല, ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റി ക്രൈറ്റീരിയ ഇപ്പോൾ ഇങ്ങനെയാണ്. ഇതുവരെ അത് ചെയ്യാത്ത സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ കീപ്പ് ചെയ്യേണ്ട ഒന്നാണ് DEB IDയും ABC IDയും. ഈ രണ്ട് IDകളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് IGNOU യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസും കീപ്പ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഡിസ്റ്റൻ്റ് ആയിട്ടാണ് ഡിഗ്രി ചെയ്യേണ്ടത് എങ്കിൽ നിങ്ങൾ DEB ID നിർബന്ധമായിട്ടും ക്രിയേറ്റ് ചെയ്യണം. ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷൻ ബ്യൂറോ എന്നാണ് ഈ DEB IDയുടെ ഫുൾ ഫോം. അപ്പോൾ അത് കീപ്പ് ചെയ്യണത് വേറെ ഒന്നുമല്ല, നമ്മുടെ എല്ലാം ഡിജി ലോക്കർ സിസ്റ്റം വഴി ആക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ എല്ലാം ഇപ്പോൾ ഡിജിറ്റൽ ആണല്ലോ. അതുകൊണ്ട് തന്നെ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസും, ഡിഗ്രി എന്നല്ല ഏത് കോഴ്സ് ചെയ്യുന്നവരും DBID create ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ABC ID എന്ന് പറയുന്നത് അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ആണ്. അത് ഡിസ്റ്റൻ്റ് ആയിട്ടല്ലെങ്കിൽ കൂടെ റെഗുലർ ആയിട്ട് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾ ആ ഒരു ഐഡിയും കീപ്പ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ എല്ലാം ഇപ്പോൾ ഡിജിറ്റലൈസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഐഡികൾ കീപ്പ് ചെയ്താലാണ് നിങ്ങൾക്ക് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കേഷൻ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഐഡിയും കമ്പൽസറി ആക്കിയിരിക്കുന്നത്. അപ്പോൾ BAS സ്റ്റഡി സെന്ററിൽ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസ് ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളുടെ കംപ്ലീറ്റ് ഈ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നത് മുതൽ പാസ് ഔട്ട് ആവുന്ന വരെയുള്ള എല്ലാ സർവീസുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യത്തിൽ യാതൊരു ടെൻഷൻ്റെ ആവശ്യമില്ല. പുറമെ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി എന്തെങ്കിലും ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഇനി ഒട്ടും വൈകിക്കേണ്ട. താഴെ കാണുന്ന നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.